അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്. പക്ഷേ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കുകയാണ്, രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളുണ്ട്, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കുന്നു, ഓടി ഇങ്ങനെ കീറി വിളിക്കുന്നുണ്ട്.
രക്ഷിക്കണേ രക്ഷിക്കണേ, എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് കരഞ്ഞപ്പോ ആരും വന്നില്ല. Vilappilsala തിരുവനന്തപുരത്തെ ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടേഴ്സിന്റെ പിഴവ് എന്ന് വെച്ചാൽ ചികിത്സാപരമായിട്ടൊന്നും കൊടുത്തില്ല എന്നാണ് കുടുംബം പറയുന്നത്. പക്ഷെ എന്തിനാണ് കേരളത്തിൽ നമ്മൾ കരയുന്നത്? കേരളത്തിൽ കപ്പലും മുങ്ങാതെ നോക്കുന്ന കപ്പിത്താമാരും ഒക്കെ ഉള്ള നാട്ടിൽ പ്രശ്നമുണ്ടോ? കേട്ടിട്ടില്ലേ അങ്ങനെ നമ്മുടെ മന്ത്രിമാർ പറയുന്നത്? അവരല്ലേ ആരോഗ്യം പരിപാലിക്കുന്നത്, അവരല്ലേ ആരോഗ്യപരം നോക്കുന്ന, ആരോഗ്യമന്ത്രിയല്ലേ? നമുക്ക് അവരോട് ചോദിക്കാം, എന്താണ് മേഡത്തിന് ഇതിനെപ്പറ്റി പറയാനുണ്ടായിരുന്നു എന്ന് ചോദിക്കണ്ട.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ. സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട്. നവകേരളത്തിന്റെ തീരത്തേക്ക് ഈ കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ.
നവകേരളത്തോട് ഏകദേശം അടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും ഡാൻസ് കളിച്ച് തിമിർക്കുകയാണ്. സാധാരണക്കാരന്റെ ഇങ്ങനെയുള്ള ഒന്നിനെ പറ്റി സംസാരിക്കാനോ അഭിപ്രായം പറയാനോ നിനക്ക് എന്ത് പറ്റിയെന്നറിയാനോ വലിയ താല്പര്യമില്ല. ഒരു കുഞ്ഞിന്റെ കയ്യേറ്റ് പോയി കഴിഞ്ഞപ്പോ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവ് കൊച്ചിന് കൈ വെച്ചു കൊടുക്കുന്നതിന്റെ പണം കൊടുക്കാമെന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ മാത്രം ഉണർന്ന ഒരു വികാരമുണ്ട് നമ്മുടെ ആരോഗ്യമന്ത്രിക്ക്. വന്ന് പറഞ്ഞു, ആ വേണമെങ്കിൽ ഞങ്ങൾ ആ ചെലവ് ഏറ്റെടുക്കുമെന്ന്. ആവശ്യമുള്ളപ്പോൾ ഉപകരിക്കണം, അല്ലാതെ മറ്റൊരുത്തൻ അവൻ ഗോളടിക്കുമെന്ന് കരുതുമ്പോൾ അവന്റെ ഗോൾ പോസ്റ്റ് മറച്ചു വെച്ചുകൊണ്ട് എനിക്ക് ഗോളടിക്കണമെന്ന് കരുതുന്ന രീതി വരുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ഈ പറയുന്ന വ്യക്തി മരണപ്പെട്ടു പോയി. അവന്റെ ഭാര്യ പറഞ്ഞതാണ് കേട്ടത്, ശ്വാസം മുട്ടി. അവൻ ആ CCTV ദൃശ്യങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. എന്താ ശ്വാസം കിട്ടാതെ കിടന്നല്ലേ? ശരിയാണ്, 10 or 13 വയസ്സോട്ടുള്ള അസുഖമാണ്. പക്ഷേ CPR എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഫസ്റ്റ് കൊടുക്കേണ്ട ഓക്സിജൻ കൊടുക്കണം, കാര്യങ്ങൾ കൊടുക്കണം. മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യുമ്പോൾ ഒരു ആംബുലൻസ് പോലും ഇല്ലാതെ ഒരാൾ മരണപ്പെട്ടെങ്കിൽ അതിന് കാരണക്കാർ ഈ പറയുന്ന ഇവരിതെല്ലാം മറക്കും. കാരണം ഇവർക്ക് ഇത് വലിയ പ്രശ്നമല്ല. ഇനി 2-3 മാസത്തിനുള്ളിൽ ഒരു പ്രശ്നങ്ങളും പിടിക്കാതെ തുടർ ഭരണത്തിലോട്ട് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മാത്രം കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ളവർ ഇവിടെ മരണപ്പെട്ടിട്ട് പട്ടിക്ക് വിലയുണ്ടോ അല്ലേ? പട്ടി മരിച്ചു കഴിഞ്ഞാൽ പോലുമല്ല, മരണപ്പെട്ട് കഴിഞ്ഞാൽ പോലും അതിനൊരു അസോസിയേഷൻ ഉണ്ട്, സംസാരിക്കാൻ ആളുണ്ട്. ഒരു മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ അവന്റെ കുടുംബത്തിന് പോയി. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന കിളിമാനൂരിലെ അപകടത്തെ പറ്റിയാണെങ്കിലും പറയാനുള്ളത് തന്നെ, അവൻ പാവപ്പെട്ടവൻ, അവന് സംസാരിക്കാൻ ആളില്ലാത്തത് കൊണ്ടും അവനെ വണ്ടി കയറ്റി കൊന്നവന് സംസാരിക്കാനും അവന്റെ വീട്ടിൽ കാശുള്ളത് കൊണ്ടും ഈ പറയുന്നവൻ റോട്ടിൽ ചത്ത പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല, ഇല്ലേ? അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് നീതി, എന്ത് നീതിയാണ് ഇനി ആ സ്ത്രീക്ക് ലഭിക്കാനുള്ളത്? രണ്ട് മക്കളെയും കൊണ്ട് ഭർത്താവ് എന്നേക്കുമായി അവരെ നഷ്ടപ്പെട്ടു പോയിട്ട് ഇനി അവരാരോട് ഫൈറ്റ് ചെയ്യണം, ആർക്കെതിരെ ഫൈറ്റ് ചെയ്യണം? ഈ വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ട് നിങ്ങൾ പഠനം നടത്തിക്കൊണ്ട് തുടർ ഭരണത്തിന് വരുമ്പോൾ വീട്ടിലോട്ടല്ല വരേണ്ടത്. ഇതുപോലെ കഷ്ടം അനുഭവിച്ച ഒരു 10 പേർക്കെങ്കിലും നീതി മേടിച്ചു കൊടുത്തിട്ടായിരിക്കണം ഞങ്ങളുടെയൊക്കെ വീടിന്റെ ഉമ്മറത്ത് കയറി നിങ്ങൾ വോട്ട് തെണ്ടാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഭരണപരിഷ്കാരത്തെ പറ്റി വിലയിരുത്താൻ വരുമ്പോൾ അതൊന്ന് ചിന്തിക്കണമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം. വോയിസ് ഓഫ് മലയാളിക്ക് വേണ്ടി ജെറിൻ സൈനിങ് ഓഫ്.